Overseas Indian Cultural Congress UK national പ്രസിഡന്റായി ഷൈനു ക്ലെയർ മാത്യൂസ് നിയമിതയായി. കെപിസിസി ജനറൽ സെക്രട്ടറി ടി.യു. രാധാകൃഷ്ണനാണ് ഇത് സംബന്ധിച്ച ഔദ്യോഗിക കത്ത് പുറത്തിറക്കിയിരിക്കുന്നത്. ഒഐസിസിയുടെ ചരിത്രത്തിലെ ആദ്യ വനിതാ അധ്യക്ഷയാണ് ഷൈനു ക്ലെയർ മാത്യൂസ്. സംഘടനയുടെ സാന്നിധ്യം യുകെയിലുടനീളം വ്യാപിപ്പിക്കുക, സംഘടനാ സംവിധാനം ശക്തമാക്കുക എന്നീ പ്രധാന ദൗത്യങ്ങളാണ് കെപിസിസി ഷൈനുവിന് നൽകിയിരിക്കുന്നത്.
OICC UK working president, Europe വനിതാ വിംഗ് കോർഡിനേറ്റർ എന്നീ പദവികൾ വഹിച്ചു വരവെയാണ് പുതിയ ചുമതല തേടിയെത്തിയത്. 20 വർഷങ്ങൾക്ക് മുൻപ് നഴ്സായി യുകെയിലേക്ക് കുടിയേറിയ ഷൈനു മാത്യൂസ് വിപരീതമായ ഒട്ടേറെ ജീവിത സാഹചര്യങ്ങളോടും പ്രതിബന്ധങ്ങളോടും പടവെട്ടിക്കൊണ്ടാണ് മുന്നോട്ടു നീങ്ങിയത്. ആത്മവിശ്വാസവും കഠിന അധ്വാനവും മാത്രം കൈമുതലാക്കി പടിപടിയായി അവർ ഉയർത്തിയ ജീവിത സാഹചര്യം ഇന്നും പലർക്കും പ്രചോദനമാണ്. കേരളത്തിൽ വളരെ സാമ്പത്തികമായി പിന്നോക്ക അവസ്ഥയിൽ നിൽക്കുന്ന കുട്ടികളുടെ പഠന ആവശ്യങ്ങൾക്കായിട്ടുള്ള ധനശേഖരണാർത്ഥം 2017, 2022 വർഷങ്ങളിൽ രണ്ട് തവണയായി മാഞ്ചസ്റ്ററിൽ വെച്ച് 15,000 അടി ഉയരത്തിൽ വളരെ സാഹസികമായ ഡൈവിംഗ് നടത്തുകയും അതിലൂടെ സമാഹരിച്ച മുഴുവൻ തുകയും കുട്ടികളുടെ പഠന ചിലവിനായി നൽകുകയും ചെയ്തു. രണ്ട് പ്രാവശ്യമായി 10 ലക്ഷത്തോളം രൂപയാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഇങ്ങനെ സമാഹരിക്കപ്പെട്ടത്. അതിന്റെയൊക്കെ തുടർ പ്രവർത്തനമായി സെപ്റ്റംബർ 8-ന് വീണ്ടും സ്കൈ ഡൈവിംഗ് ചെയ്യാൻ തയ്യാറെടുത്തിരിക്കുകയാണ് ഷൈനു. കെപിസിസി തന്നിൽ അർപ്പിച്ച വിശ്വാസത്തിൽ അതിയായ സന്തോഷമുണ്ട് എന്നും ഏൽപ്പിച്ച ദൗത്യം അങ്ങേയറ്റം ആത്മാർത്ഥതയോടെ നിറവേറ്റുമെന്നും അതിനായി എല്ലാവരുടെയും സഹകരണവും പിന്തുണയും തനിക്കുണ്ടാകണമെന്നുമായിരുന്നു ഒഐസിസി യുകെ അധ്യക്ഷയായി നിയമിതയായ വാർത്തയോട് ഷൈനു ക്ലെയർ മാത്യൂസ് പ്രതികരിച്ചത്. തുടക്കകാലത്ത് കേരളത്തിലും മാഞ്ചസ്റ്ററിലെ പൊതുമണ്ഡലത്തിലും മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഷൈനു മാത്യൂസിന്റെ പൊതുപ്രവർത്തനവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇന്ന് യുകെയിലെ വിവിധ ഭാഗങ്ങളിൽ എത്തിയിട്ടുണ്ട്. ആതുര സേവന രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഷൈനു മാത്യൂസ് ഇന്ന് Clare mount, Angel mount, Zion mount എന്നീ മൂന്ന് നഴ്സിംഗ് ഹോമുകളുടെ ഉടമയുമാണ്. നഴ്സിംഗ് ഹോമുകൾക്ക് പുറമെ മലയാളികൾക്ക് നാടൻ ഭക്ഷണം തനത് ശൈലിയിൽ വളരെ ഗുണമേന്മയോടെ ചുവർ ചിത്രങ്ങളുടെ ഓരം പറ്റിക്കൊണ്ട് ആസ്വദിക്കുവാൻ ഉതകുന്ന അന്തരീക്ഷം നൽകി ഗൾഫ് നാടുകളിലും യുകെയിലെ കവൻട്രിയിലും ഒരുക്കിയിരിക്കുന്ന ടിഫിൻ ബോക്സ് ഹോട്ടൽ ശൃംഖലയും ഷൈനു മാത്യൂസിന്റെ ഉടമസ്ഥതയിലാണ് പ്രവർത്തിക്കുന്നത്. മാഞ്ചസ്റ്ററിലെ ബോൾട്ടണിൽ സ്ഥിരതാമസക്കാരിയായ ഷൈനു പ്രവാസി ഭാരതി കേരളയുടെ the lady of excellence പുരസ്കാരം, OICC INCAS Sharjah award, World Malayali Council Business ഫോറത്തിന്റെ ബിസിനസ് വുമൺ അവാർഡ് ഉൾപ്പെടെയുള്ള നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹയായിട്ടുണ്ട്. News desk, Magnavision.